കാഞ്ഞിരപ്പള്ളി മൈക്കാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ആനുവൽ അത്ലറ്റിക് മീറ്റ് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് college ഗ്രൗണ്ടിൽ നടന്നു. മാർച്ച് പാസ്റ്റോടെ ആരംഭിച്ച മീറ്റിൽ മുൻ കേരള വോളിബോൾ താരവും എരുമേലി പോലീസ് ക്യാമ്പിലെ സിഐയുമായ സി.ജെ. തോമസ് സല്യൂട്ട് സ്വീകരിച്ചു. ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന കായികമേളയിൽ തുടർന്ന് നടന്ന ഹൗസ് ഗ്രൂപ്പുകളിലെ വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റ് ഏറെ ശ്രദ്ധേയമായിരുന്നു. തുടർന്ന് കായികമേളയ്ക്ക് പതാക ഉയർത്തിയ ശേഷം സമ്മേളനം സി.ജെ. തോമസ് ഉദ്ഘാടനം ചെയ്തു. Saint Dominic's college principal doctor Simon Thomas ദീപശിഖ കൈമാറി.
Finally, the torch is handed over. Thank you.
നല്ല രീതിയിൽ ഈ സ്പോർട്സിന്റെ തുടക്കം ആരും ഇട്ടിട്ടുണ്ട്. കാരണം മാർച്ച് പാസ്റ്റ് തന്നെ വളരെ ഭംഗിയായിരുന്നു. അതിൽ തന്നെ എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തുന്ന വരിയിൽ തന്നെ ഇന്നത്തെ കാലത്ത് ഈ പിള്ളേർ ഇത്രയും ഇതായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് വരികയും അതിൽ തന്നെ സ്പോർട്സ് വിജയിച്ചതായിട്ട് നമുക്ക് കാണാം. ഇതൊരു നിങ്ങൾക്ക് പല കാര്യങ്ങൾ പകർന്നു തരുന്നതാണ്. ഈ ദീപം കത്തിച്ചതും ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തതും എല്ലാം നമ്മുടെ ഒളിമ്പിക്സ് മോഡലിലും ഇതുപോലുള്ള കാര്യം രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ടിവിയിലൊക്കെ പലപ്പോഴും കാണാൻ വിട്ടുപോകുന്നോ അല്ലെ കാണുന്നോ കാര്യങ്ങളാണ്. പക്ഷേ അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് ഈ വക കാര്യങ്ങളും അവയർനെസ്സും എല്ലാം നമുക്ക് മനസ്സിലാക്കാനല്ല നമ്മുടെ മനസ്സിൽ പതിയുന്നത്. ഇതും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒരു ഒളിമ്പിക് മെഡലൊന്നും നേടണമെന്ന് വരികിൽ എന്തുമാത്രം അധ്വാനം അതിൻ്റെ പുറകിലുണ്ടെന്നറിയാം. അതുപോലെ ഭാവിയിൽ ഒരു 10 വർഷം അല്ല 20 വർഷം കഴിയുമ്പോൾ ഒരു ഒളിമ്പിക് മെഡൽ നേടണമെന്ന് വരില്ല, അതിൻ്റെ അധ്വാനം ഇപ്പോഴേ തുടങ്ങണം. തീർച്ചയായിട്ടും സ്പോർട്സ് എന്ന് പറയുന്നത് അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യനെ ജാതിയുടെ മതത്തിൻ്റെയും ഇതിൻ്റെ ഒന്നുമില്ലാതെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമാണ്.
വിവിധ ഇനങ്ങളിലായി വാശിയേറിയ മത്സരമാണ് നടന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ school head mistress P A. Laila, Mica school secretary Rafeeq Ismail, manager T S Sirajuddin, treasurer P A Shamsuddin, N I Mansoor, PTA president M M Ansari, M R Devananda തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തോടനുബന്ധിച്ച് ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ദേശീയ ടീമിനെ ജേഴ്സി അണിയുന്ന അൽത്താഫ് അയ്യൂബിനെയും യോഗം അഭിനന്ദിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.